ആദ്യമായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കണ്ടന്റുകൾക്ക് പ്രത്യേക പുരസ്കാരം പ്രഖ്യാപിച്ച് സൗദി അറേബ്യ. സൗദി മീഡിയ ഫോറത്തിന്റേതാണ് പ്രഖ്യാപനം. എഐ മേഖലയ്ക്ക് പുറമെ മറ്റ് മൂന്ന് വിഭാഗങ്ങളിൽ കൂടി പ്രത്യേക പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സൗദിയിൽ ആദ്യമായാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കണ്ടന്റുകൾക്ക് പ്രത്യേക പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. സൗദി മീഡിയ ഫോറത്തിന്റേതാണ് പ്രഖ്യാപനം. പ്രധാനമായും നാല് വിഭാഗങ്ങളിലായി 16 പുരസ്കാരങ്ങളാണ് പ്രഖ്യാപിച്ചത്. ടെലിവിഷൻ പരിപാടികൾ, radio and podcast, digital media, പത്രപ്രവർത്തനം എന്നിവയാണവ. ഈ മാസം 21 മുതലാണ് പുരസ്കാരങ്ങൾക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയത്. ജനുവരി 1 വരെ അപേക്ഷിക്കാം. അടുത്ത വർഷം ഫെബ്രുവരി 4-നായിരിക്കും ജേതാക്കളെ പ്രഖ്യാപിക്കുക. ലോകത്തിൽ തന്നെ ആദ്യമായാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കണ്ടന്റുകൾക്ക് പ്രത്യേക പുരസ്കാരം പ്രഖ്യാപിക്കുന്നതെന്ന് മന്ത്രാലയം അറിയിച്ചു. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയവൺ, റിയാദ്.